ഹലോ, അസ്സലാമു അലൈക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിൻ്റെ നറുക്കെടുപ്പ് ഇന്നലെ പൂർത്തിയായപ്പോൾ സർക്കാർ കോട്ടയിൽ നിന്ന് എണ്ണായിരത്തി അഞ്ഞൂറ്റി മുപ്പത് ആളുകൾക്കാണ് അവസരം ലഭിച്ചത്. പതിനെട്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തി എട്ട് പേർ വെയിറ്റിംഗ് ലിസ്റ്റിലാണ്. കേരളത്തിൽ നിന്ന് അറുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞവരുടെ വിഭാഗത്തിൽ അപേക്ഷിച്ച എല്ലാവരെയും തിരഞ്ഞെടുത്തിട്ടുണ്ട്. മെഹറം വേണ്ടാത്ത സ്ത്രീകളുടെ വിഭാഗത്തിൽ നിന്ന് അൻപത്തെട്ട് ആളുകൾ ഒഴിച്ച് ബാക്കി എല്ലാവർക്കും ഇപ്പോൾ അവസരം ലഭിച്ചിട്ടുണ്ട്. ലേഡീസ് വിത്തൗട്ട് മെഹറം ഗ്രൂപ്പിൽ ഉൾപ്പെടുന്ന അൻപത്തി എട്ട് ആളുകളും കഴിഞ്ഞ വർഷത്തെ വെയിറ്റിംഗ് ലിസ്റ്റിൽ ഉണ്ടായിരുന്ന തൊള്ളായിരത്തി പതിനെട്ട് ആളുകളും അടക്കം തൊള്ളായിരത്തി എഴുപത്തി ആറ് ആളുകൾ ഇപ്പോൾ വെയിറ്റിംഗ് ലിസ്റ്റിലാണ്. അങ്ങനെ ഇവരെയും ജനറൽ ലിസ്റ്റിൽ നിന്നുള്ള പതിനേഴായിരത്തി അറുന്നൂറ്റി പന്ത്രണ്ട് ആളുകളെയും ഉൾപ്പെടുത്തിയാണ് ആകെ പതിനെട്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തെട്ട് ആളുകൾ വെയിറ്റിംഗ് ലിസ്റ്റിൽ ആയിരിക്കുന്നത്. ഒരു ലക്ഷത്തോളം സീറ്റുകൾ വീതിച്ച് നൽകിയപ്പോൾ ഇന്ത്യക്ക് എണ്ണായിരത്തി അഞ്ഞൂറ്റി മുപ്പത് ആളുകളുടെ കോട്ട മാത്രമാണ് ലഭിച്ചത്. ശേഷിക്കുന്ന കാൽ ലക്ഷത്തോളം സീറ്റുകൾ വീതിച്ച് നൽകുമ്പോൾ കാത്തിരിപ്പ് പട്ടികയിൽ നിന്ന് കൂടുതൽ ആളുകൾക്ക് അവസരം ലഭിക്കും എന്നാണ് പ്രതീക്ഷ. ഇപ്പോൾ അനുമതി ലഭിച്ചവർക്കും വെയിറ്റിംഗ് ലിസ്റ്റിൽ ഉള്ളവർക്കും അവരുടെ പൊസിഷൻ അറിയാൻ ഹജ്ജ് കമ്മിറ്റിയുടെ സൈറ്റ് ഓപ്പൺ ചെയ്ത് എൻക്വയറി വിൻഡോയിൽ കവർ നമ്പർ ഉപയോഗിച്ച് കണ്ടുപിടിക്കാവുന്നതാണ്. ഇതിൽ നിന്ന് തന്നെ അനുമതി ലഭിച്ചവർക്കുള്ള ബാങ്ക് റഫറൻസ് I ഡിയും ലഭിക്കുന്നതാണ്. ഇപ്പോൾ അനുമതി ലഭിച്ചവർ അവരുടെ ആദ്യ ഗഡുവായ ഒരു ലക്ഷത്തി അൻപത്തി രണ്ടായിരത്തി മുന്നൂറ് രൂപ ഈ ബാങ്ക് റഫറൻസ് I D ഉപയോഗിച്ച് നെറ്റിൽ നിന്നും ലഭിക്കുന്ന പ്രത്യേക ഫോമിൽ സ്റ്റേറ്റ് ബാങ്കിൻ്റെയോ യൂണിയൻ ബാങ്കിൻ്റെയോ ശാഖകളിൽ ഓഗസ്റ്റ് ഇരുപതിന് മുമ്പായി അടയ്ക്കേണ്ടതാണ്. അനുമതി ലഭിച്ചവർക്ക് ഒരു ഗവൺമെൻറ് ഡോക്ടറുടെ പക്കൽ നിന്നുള്ള മെഡിക്കൽ സ്ക്രീനിംഗ് റിപ്പോർട്ട് ആവശ്യമാണ്. മഞ്ചേരി സി എച്ച് സെൻറ്ററിൽ ഓൾ ഇന്ത്യ ഹാജീസ് ഹെൽപ്പിംഗ് ഹാൻഡ്സിൻ്റെ സഹകരണത്തോടുകൂടി ഹാജിമാർക്ക് കുറഞ്ഞ ചെലവിൽ മെഡിക്കൽ സ്ക്രീനിംഗ് റിപ്പോർട്ട് തയ്യാറാക്കാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട് എന്ന് അതിൻ്റെ സംഘാടകർ അറിയിച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് പതിനഞ്ച് വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും ആയിരിക്കും ഈ സൗകര്യം ലഭിക്കുന്നത്. ആവശ്യമുള്ളവർ അതിൻ്റെ സംഘാടകരുമായി ബന്ധപ്പെടണം എന്ന് അറിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ വെയിറ്റിംഗ് ലിസ്റ്റിൽ ഉള്ളവർക്ക് കൂടി ഹജ്ജിന് അനുമതി ലഭിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമീൻ.